നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 50, പേജ് നമ്പർ 478. അതിനാൽ പ്രിയപ്പെട്ട ഭഗവാനെ, എൻ്റെ വിലപ്പെട്ട ജീവിതത്തിൻ്റെ ഏറിയ പങ്കും ഞാൻ പാഴാക്കി. ജീവിതത്തെക്കുറിച്ചുള്ള തെറ്റായ സങ്കല്പം എന്നിൽ രൂഢമൂലമായതോടെ കേവലം എല്ലും മാംസവും നിറച്ച ഒരു സഞ്ചി മാത്രമായ ഈ ഭൗതിക ശരീരത്തെക്കുറിച്ചായി എൻ്റെ ചിന്ത. അതുമാത്രമാണ് ഈ ജീവിതമെന്നു ഞാൻ കരുതി. എൻ്റെ അഹങ്കാരത്തിൻ്റെ ഫലമായി മനുഷ്യസമൂഹത്തിൻ്റെ മുഴുവൻ അധിപനാണു താനെന്നു വിശ്വസിക്കുന്ന ഒരു നായയെപ്പോലെയായിത്തീർന്നു ഞാൻ. ശാരീരിക ജീവിതം എന്ന ഈ മിഥ്യാസങ്കല്പത്തിൽ എൻ്റെ ചതുരംഗപ്പടയുമായി ഞാൻ ലോകം മുഴുവൻ സഞ്ചരിച്ചു. അനേകം സേനാധിപന്മാരാൽ സേവിതനായി അഹങ്കരിച്ച് കഴിയുമ്പോൾ ഉറ്റ സുഹൃത്തായി എൻ്റെ ഹൃദയത്തിൽ സദാ കുടികൊള്ളുന്ന അങ്ങയെ കണ്ടെത്താൻ എനിക്കു കഴിഞ്ഞില്ല.
ഞാനങ്ങയെ വകവച്ചില്ല. എന്റെ ഭൗതികമായ ഔന്നത്യം വരുത്തിവച്ച വിനയാണിത്. എന്നെപ്പോലെ ജീവാത്മാക്കളൊക്കെത്തന്നെ ആത്മസാക്ഷാത്കാരത്തിൽ വിമുഖരാണെന്നും എന്താണു ചെയ്യേണ്ടത്, അടുത്തതെന്ത് എന്നീ ചിന്തകൾ മൂലം സദാ ഉത്കണ്ഠാകുലരാണെന്നും ഞാൻ കരുതുന്നു. അതേസമയം ഭൗതികാഭിലാഷങ്ങളാൽ ദൃഢബദ്ധരായിരിക്കുന്നതുകൊണ്ട് നാമെല്ലാം ആ ദുഷിച്ച വൈകല്യത്തിൽത്തന്നെ കിടന്നു നട്ടം തിരിയുകയുമാണ്. എങ്കിലും നാമിങ്ങനെ ഭൗതികചിന്തയിൽത്തന്നെ മുഴുകിയിരിക്കുമ്പോഴും അങ്ങയുടെ രൂപഭേദങ്ങളിൽ ഒന്നുമാത്രമായി അനിവാര്യമായ കാലത്തിനു സ്വധർമ്മത്തെക്കുറിച്ചു സദാ നല്ല ബോധമുണ്ട്. അനുവദിക്കപ്പെട്ടിട്ടുള്ള കാലം കഴിയുന്ന നിമിഷത്തിൽ അവിടുന്ന് ഞങ്ങളുടെ ഭൗതികസ്വപ്നത്തിന്റെ പ്രവർത്തനങ്ങൾക്കു മുഴുവൻ വിരാമമിടുന്നു. വിശന്നിരിക്കുന്ന കാളസർപ്പം യാതൊരു വിട്ടുവീഴ്ചയും കാണിക്കാതെ എലിയെ വിഴുങ്ങിക്കളയുന്നതുപോലെ കാലമാകുന്ന ഘടകം എന്ന നിലയിൽ അവിടുന്നു ഞങ്ങളുടെ കർമ്മങ്ങളെല്ലാം അവസാനിപ്പിക്കുന്നു. ജീവിച്ചിരുന്ന കാലത്ത് അശ്വങ്ങളെ പൂട്ടിയ രഥത്തിലോ സർവാഭരണവിഭൂഷിതമായ ആനപ്പുറത്തോ സർവവിഭൂഷകളുമണിഞ്ഞു മനുഷ്യവംശത്തിന്റെ മഹാരാജാവെന്നു പ്രകീർത്തിതനായി എഴുന്നള്ളിയിരുന്ന അതേ രാജകീയ ശരീരം ക്രൂരമായ കാലത്തിന്റെ പ്രവർത്തനം മൂലം ചീഞ്ഞളിഞ്ഞ് കൃമികീടങ്ങൾക്ക് തീനിയായോ ഒരു പിടി ചാരമായോ ഏതെങ്കിലും മൃഗത്തിന്റെ വിസർജ്യമായോ രൂപാന്തരപ്പെടുന്നു. ജീവാവസ്ഥയിൽ ഈ ശരീരം സുന്ദരമായിരിക്കാം. പക്ഷേ മരണാനന്തരം രാജാവിന്റെ ശരീരം പോലും മൃഗങ്ങൾക്കു തീനിയായി ഭവിക്കുന്നു. അതിന്റെ ഫലമായി വിസർജ്യമായി മാറുന്നു. അഥവാ ചിതയിൽ ദഹിച്ചു ചാമ്പലായിത്തീരുന്നു. അതുമല്ലെങ്കിൽ മണ്ണിൽ അടക്കം ചെയ്യപ്പെട്ട് പലതരത്തിലുള്ള കൃമികീടങ്ങൾക്കു ജന്മം നൽകുന്നു. പ്രിയപ്പെട്ട ഭഗവാനേ, മരണാനന്തരം മാത്രമല്ല നാം ഈ അനിവാര്യമായ കാലത്തിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലായിത്തീരുന്നത്. ജീവിച്ചിരിക്കുമ്പോഴും മറ്റൊരു തരത്തിൽ നാം അതിന്റെ നിയന്ത്രണത്തിലാണ്. ഉദാഹരണത്തിന്, ഞാനൊരു ശക്തനായ രാജാവായിരിക്കാം. എങ്കിലും ലോകം മുഴുവൻ കീഴടക്കി മടങ്ങിയെത്തുമ്പോൾ പലതരം ഭൗതികാവസ്ഥയ്ക്കു ഞാൻ വിധേയനായിത്തീരുന്നു. വിജയശ്രീലാളിതനായി ഞാൻ മടങ്ങിയെത്തുമ്പോൾ സാമന്തരാജാക്കന്മാർ മുഴുവൻ എന്റെ മുന്നിൽ വണങ്ങി നിൽക്കും. എന്നാൽ അന്തഃപുരത്തിലേക്കു കടക്കുന്ന മാത്രയിൽ ഞാൻ റാണിമാരുടെ കൈയിലെ ഒരുപകരണം മാത്രമായി മാറുന്നു. സംഭോഗസംതൃപ്തിക്കു വേണ്ടി എനിക്ക് ഏതെങ്കിലും പെണ്ണിന്റെ കാലു പിടിക്കേണ്ടി വരുന്നു. ഭൗതികജീവിതം ആസ്വദിക്കാൻ ഒരുങ്ങുന്നതിനു മുമ്പ് ഒരുവൻ വളരെയേറെ അധ്വാനിക്കേണ്ടി വരുന്നതിനാൽ ആസ്വദിക്കാനുള്ള അവസരം അതീവ ദുർലഭമാണ്. ജീവിതത്തിന്റെ ഭൗതികമാർഗം അത്രയ്ക്കു സങ്കീർണമാണ്. ഭൗതികമായ സൗകര്യങ്ങളെല്ലാം തികഞ്ഞ യൗവനാവസ്ഥ കൈവരിക്കാൻ കഠിനമായ തപോനുഷ്ഠാനങ്ങൾ ചെയ്തു സ്വർലോകത്തെത്തണം. സമ്പന്നമോ രാജകീയമോ ആയ കുടുംബത്തിൽ പിറന്നാൽ പോലും നിലവിലുള്ള സ്ഥിതി തുടർന്നുകൊണ്ടു പോകാനും യാഗാദികർമ്മങ്ങൾ നടത്തി അടുത്ത ജന്മത്തിലേക്കു തയ്യാറെടുക്കാനുമുള്ള അത്യാകാംക്ഷ മൂലം മനസ്സു സദാ ഉത്കണ്ഠാകുലമായിരിക്കും. രാജകീയമായ ജീവിതത്തിൽ പോലും ഭരണകാര്യവ്യഗ്രത മൂലം ഇത് തന്നെയാണ് സ്ഥിതി. അതുമല്ല, സ്വർഗപ്രാപ്തിയെക്കുറിച്ചുള്ള ചിന്തയും ഉത്കണ്ഠയ്ക്കു കാരണമാണ്. ഹരേകൃഷ്ണ.